നമ്മുടെ നാട്ടിലും പരിസരത്തുമൊക്കെ നിരവധിയായ സംഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷെ അതിൽ ചില സംഭവങ്ങളൊക്കെ നിങ്ങൾ തീർച്ചയായും ഒരു തവണയെങ്കിലും കണ്ടിരിക്കേണ്ട സംഭവങ്ങളാണ്. കാരണം അമ്മാതിരി റിയൽ ലൈഫ് കോമഡി ഒന്നും നമുക്ക് എപ്പോഴും കാണാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അങ്ങനെ കുറേ സംഭവങ്ങൾ തന്നെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾക്ക് ഫുട്ബോളൊക്കെ കാണുന്നത് ഇഷ്ടമാണോ? ഇഷ്ടമാണെങ്കിലും ഇല്ലെങ്കിലും ഒരു സ്റ്റണ്ണിങ് ഷോട്ട് കണ്ടുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ തുടങ്ങാൻ പോകുന്നത്.
ഒറ്റ സീനേ ഉള്ളെങ്കിൽ എന്താ, ചെറുക്കൻ കീടക്കി തിമിർത്ത് കലക്കി.
ഗ്രൗണ്ടിലൂടെ വണ്ടി ഓടിക്കുന്നത് ഇഷ്ടമല്ലെങ്കിൽ പറഞ്ഞ പോരെ ബ്രോ, അതിനിങ്ങനെയൊക്കെ പാടില്ലായിരുന്നു. ആ ലോഡും ബോഡിയൊക്കെ അവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് പുതിയ ബോഡി വെക്കാൻ ലോറി തന്നെ പോയിട്ടുമുണ്ട്. ഇനി മുതലാളി ഒരു ഓട്ടോ പിടിച്ചങ്ങ് ചെന്നാൽ മതി.
കുറച്ച് മോൻ കൊണ്ടേക്ക്, മോൻ കൊണ്ടേക്ക്.
വലിങ്ങേറി വന്നേക്കുന്ന അങ്ങോട്ട് എൻ്റെ കൺമുമ്പിൽ എങ്ങാനും വന്ന് നീ വെ- പെട്ടുപോയാൽ നിന്നെ ഞാൻ തുപ്പും, തു- ഞാൻ തൂറി എ- എറിയും നിന്നെ.
ഉച്ചക്ക് വന്നത് നിന്റെയൊക്കെ ഭാഗ്യം. രാവിലെ വന്നിരുന്നെങ്കിൽ പിണ്ടമാരി എറിഞ്ഞേനെന്നാണ് ആനയുടെ ഒരു ഭാവം.
സോറി, വന്ന വഴി മറന്നുപോയി. Don't repeat it.
മനുഷ്യൻ കാത്തിരുന്ന് കാത്തിരുന്ന് അവസാനം ഒന്ന് ബീച്ചിൽ ഇറങ്ങിയപ്പോൾ ഇതെന്താ സുനാമിയൊക്കെ വരുന്നു.
ദൂരെ നിന്നും പിൻവിളി കൊണ്ടെന്നെ ആരും വിളിച്ചില്ല.
ഇതെന്താ തൊട്ടുകളി വല്ലതും ആണോ? ഞാൻ നിന്നെ തൊട്ടേ ഇനി നീ എന്നെ തൊട്ട് എന്ന് പറഞ്ഞാലും ഒറ്റ പോക്കായിരുന്നല്ലോ. നമുക്ക് വിധിച്ചിട്ടില്ലെങ്കിൽ പിന്നെ വായിലെത്തിയിട്ടും കാര്യമില്ല, അത് വയറ്റിലെത്തില്ല എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടോ? ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവില്ല, കാരണം അത് ഞാൻ ഇപ്പോൾ ഉണ്ടാക്കിയതാണ്. പക്ഷെ എന്തായാലും അങ്ങനെ പറയാൻ പറ്റുന്നൊരു സാഹചര്യമാണ് ഇവിടെ. ഒരു ഗതികേട് നോക്കണേ. അവസാനം ആ മനുഷ്യന് പാവം തോന്നിയത് നീ കൊണ്ടുപോക്കോ എന്ന് പറഞ്ഞ് വെറുതെ കൊടുത്തു.
ഒരു മെസ്സേജ് ഇട്ടാൽ മറുപടി ഇടാൻ അറിയത്തില്ല. ഈ ഡി പി ഒക്കെ ഇട്ടേക്കുന്നത് ഏതെങ്കിലും ഓഫീസിലൊക്കെ ഇങ്ങനെ നമ്പർ കൊടുക്കുമ്പോൾ അവർ നോക്കുമ്പോൾ കള്ളച്ചെറുക്കനാ കള്ളത്തരത്തിലുള്ളതെന്ന് വെച്ചിട്ട് നിന്നെ വിളിക്കത്തില്ലേ? നീ ആ ഡി പി മാറ്റി നല്ല നിന്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് പിന്നെ മുടി വെട്ടണം.
ഡി പി ഒന്ന് കാണിച്ച്.
ആ ഇതമ്മ പറഞ്ഞതിലും കാര്യമുണ്ട്. ഈ ഡി പി ഒക്കെ കണ്ട ആൾക്കാർക്ക് മിനിമം ഇവനൊരു തീവ്രവാദി സംഘടനയിലെ തലവനാണെന്നെങ്കിലും തോന്നും. അപ്പോൾ നിങ്ങളോട് എല്ലാവരോടും കൂടിയായി പറയുകയാണ്, നിങ്ങളാരും ഇതുപോലുള്ള ടെറർ ഡി പി ഒന്നും ഇടാതെ സൂക്ഷിക്കുക. ഇനി നമുക്ക് ട്രൂ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒരു ഉദാഹരണം കാണാം. ഒറ്റയ്ക്ക് വീഴാതെ ഒപ്പം അവൻ്റെ ഫ്രണ്ടിനെ കൂടെ ക്ഷണിച്ചു വരുത്തി വീഴ്ത്തിയല്ലോ. ഫ്രണ്ട്ഷിപ്പ് ഗോൾസ് തന്നെ ഇത്. ഇവിടെ പുള്ളി എന്തോ പപ്പായ ജ്യൂസ് മറ്റോ ഉണ്ടാക്കാൻ വേണ്ടി പപ്പായ അരിയുകയാണ്. പക്ഷെ ഇത് കാണുമ്പോൾ നമുക്ക് എന്തൊക്കെയോ ചില തകരാറ് ഡിസ്കണക്ട് ആയതാണ്. ഇത്രയും നേരം ഓട്ടോമാറ്റിക് മോഡിലാണ് പുള്ളി വർക്ക് ചെയ്തത്. പക്ഷെ അവസാനം ബോധം വന്നപ്പോഴേക്കും ഒരുപാട് വൈകിപ്പോയിരുന്നു. ആ കുറ്റം പറയാനും പറ്റില്ല, ഇതുപോലത്തെ വള്ളികളൊക്കെ കാണുമ്പോൾ അതിലൊന്ന് തൂങ്ങിയാടാ നമുക്ക് ആർക്കായാലും തോന്നി പോകും.
ചെടിക്ക് വെള്ളം ഒഴിക്കാൻ വിട്ട ഒരു കുട്ടിയെയാണ് കാണുന്നത്. ചെടിക്കൊഴിച്ച് ബാക്കി എല്ലായിടത്തും വെള്ളം കിട്ടുന്നുണ്ട്.
ഇതെന്താ ഈ കുട്ടി കുറേ കാലമായിട്ട് വെള്ളം കണ്ടിട്ടില്ലെന്ന് തോന്നുന്നല്ലോ.
പാത്തോ, എന്നെ എടുക്കുവാ? എന്നിട്ട് നീ എങ്ങനെ നനഞ്ഞേ? എന്നാ ചെടി തുപ്പാനോ?
ആ അതെ അതെ, ഓഫ് കോഴ്സ്. ഈ ചെടിക്ക് വെള്ളം നനക്കുമ്പോൾ ചെടി തിരിച്ച് വെള്ളം തുപ്പുന്നത് നമുക്ക് എല്ലാവർക്കും ജീവിതത്തിൽ ഒരു തവണയിലും ഉണ്ടാകുന്ന ഒരു അനുഭവമാണത്. പൊതുവായി എല്ലായിടത്തും സ്വാഭാവികമായി നടക്കുന്ന സംഭവം തന്നെയാണ്. അപ്പോൾ കുട്ടിയെ കുറ്റം പറയാൻ പറ്റില്ല. നമുക്കറിയാം, കുറച്ച് ദിവസങ്ങൾ മുൻപ് വരെ വാർത്തകളിലൊക്കെ ഈ ഉൽക്കമഴ ഭയങ്കര ചർച്ചയായിരുന്നു. അതും കേട്ട് കുറേ എണ്ണം ടെറസിൻ്റെ മേലെ കയറിയിരുന്ന് ഉൽക്കയും കാത്തിരുന്നു. അപ്പോൾ ഇവിടെ അതുപോലെ ഉൽക്ക കാണാൻ പോയൊരു യുവാവിനെ കുറേ നേരമായിട്ട് വീട്ടിൽ കാണാത്തത് കൊണ്ട് ഉമ്മ ഒന്ന് വിളിച്ചതാണ്.
ഹലോ, നിങ്ങള് കിടന്നോളി.
ഏ, ഇജാരെ കാത്തിരിക്കുക?
ഉൽക്ക ഉൽക്ക പറ്റുന്നേ.
അന്റെ വാപ്പാണ് മര്യാദക്ക് വന്നോ? ഉലുക്ക
നിങ്ങൾ കിടന്നോളി, ഞങ്ങളിപ്പോ വരും.
ഒലക്കാട്ടിരിക്കണത്.
പൊതുവെ കുട്ടിക്കാലം മുതൽ നമുക്ക് എല്ലാവർക്കും ആനകളെ ഭയങ്കര കൗതുകമാണ്. അങ്ങനെ ഈ കുട്ടിക്കും ആനകളോട് നല്ല കൗതുകമുണ്ട്, ഒരു ആനയെ തൊടണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ ചെറിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആനകളെ ലോക പേടിയാണ് താനും.
അതിനൊക്കെ ഈ വീട്ടുകാർ ആന വീട്ടുമുറ്റത്ത് വരെ വന്നിട്ട് ഇവരെന്തൊരു കൂളാണ്. വെക്കേഷൻ അമ്മായിയുടെ മക്കൾ വീട്ടിൽ വന്ന പോലെയല്ലേ അവർ വരവേൽക്കുന്നേ.
നിങ്ങൾ മാറിക്ക് നോക്കിയപ്പാ.
വണ്ടി വണ്ടി വണ്ടി.
അടിച്ച പൊട്ടിക്ക് കേട്ടോ.
എന്റെ ചെടി ആദ്യം പൊട്ടിച്ച സൈത്താനെ.
എന്നാൽ ഇങ്ങേർക്ക് ഇതെന്ത് പറ്റി? നല്ല രീതിക്ക് പാട്ടൊക്കെ പാടി നടന്നതാണല്ലോ. പക്ഷെ ഇത് കേട്ട ആരും വിഷമിക്കേണ്ട, കിടിലം പാട്ടുമായി തമിഴ്നാട്ടിൽ നിന്ന് നമ്മുടെ അണ്ണൻ എത്തിയിട്ടുണ്ട്.
ஹாய் ஃப்ரெண்ட்ஸ், எல்லாருக்கும் first of all happy Independence Day. நான் வந்து காலைல வீடியோ போட்டுருந்துருக்கணும். நான் வந்து கொஞ்சம் வேலையாக போயிட்டேன், அதனால நான் வீடியோ போடல. எல்லாரும் கோச்சிக்காதீங்க. இப்போ மறுபடியும் சொல்கிறேன், ஹேப்பி இண்டிபெண்டன்ஸ் டே ஃப்ரெண்ட்ஸ். இந்த நல்ல நாளுக்கு அதுக்குமா நான் இப்போ ஒரு பாட்டு பாடுறேன், நல்லா கேட்டுக்கோங்க. I'm a Barbie boy in the Barbie world. I am plastic, common classic. You can touch me there. You are, you can touch my body. Lisa say so. Nature Barbie no. Kambam body, let's go body.
എന്തായാലും ഇത്ര പാട്ടൊക്കെ കേട്ട സ്ഥിതിക്ക് ഇനി ചെറിയൊരു ഡാൻസ് കൂടി കണ്ടേക്കാം. ഇനി നിങ്ങൾ ആരും അധികം കളിച്ചിട്ടുണ്ടാക്കാൻ സാധ്യതയില്ലാത്ത വെറൈറ്റി ആയ ഒരു കളി അങ്ങ് കണ്ടാലോ?
என் மனசுல உள்ள பாரமே குறைஞ்சிருச்சு.
എന്തായാലും കണ്ടിട്ട് വളരെയധികം എൻ്റർടൈനിങ് ആയ ഒരു ഗെയിമായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ ഇത് കളിച്ച് നോക്കാൻ വേണമെങ്കിൽ ശത്രുക്കളുടെ കൂടെയും കളിച്ച് നോക്കാം, അതായിരിക്കും കൂടുതൽ ബെറ്റർ എന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും പറ്റാവുന്നവർ ട്രൈ ചെയ്യൂ. ഇനി നമുക്ക് പ്രൗഢഗംഭീരനായ ഒരു രാവണനെ കാണാം.
പക്ഷെ രാവണന്റെ മുഖം കണ്ടിട്ട് എവിടെയോ കണ്ട് നല്ല പരിചയമുണ്ടല്ലോ. അയ്യോ, ഇത് നമ്മുടെ പുലിമുരുകനല്ലേ? എന്തായാലും ആദ്യം പുലിമുരുകനായി വന്നു, ഇപ്പൊ ദാ രാവണനായി വിസ്മയിപ്പിക്കുന്നു. പക്ഷെ രാവണൻ എന്താ ചേട്ടൻ റേഷൻ അരി ചാക്കിലൊക്കെ ഇട്ടേക്കുന്നേ? എന്തായാലും അമ്പത് രൂപ ബഡ്ജറ്റിൽ അണ്ണൻ കാണിച്ച മാസമൊന്നും അഞ്ഞൂറ് കോടി ബഡ്ജറ്റിൽ ആദിപുരുഷ് ടീമിന് പോലും കാണിക്കാൻ പറ്റിയിട്ടില്ല എന്നതാണ് സത്യം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രത്തോളമായിരുന്നു. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതിന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.